Welcome to J D vlog.
J D Vlogs. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താന്ന് വെച്ചാൽ ഒറ്റ വേണ്ടി ചായ കുടിക്കാൻ പോവാ.
ഇന്നത്തെ ഒറ്റ മിനിറ്റ്, ചായ കുടിക്കാൻ പോവാ. അപ്പൊ നമ്മൾ രാവിലെ ഒരു അഞ്ച് മണിയാകുമ്പോൾ എണീറ്റ് ചായ കുടിക്കാൻ പോവാന്ന് ചോദിച്ചു. നമ്മളൊന്നും ചിന്തിച്ചില്ല, ഓക്കെ എന്ന് പറഞ്ഞു, വണ്ടി എടുത്തു ഇറങ്ങി. അപ്പൊ നമ്മൾ നേരെ നമ്മളെ പിള്ളേരിനെ വിളിക്കാൻ വേണ്ടി പോവാണ്.
നമ്മളാദ്യം നമ്മുടെ ബഡാ ബഡാബായി ബഡാബായിനെ വിളിക്കാൻ പോവാണ്.
അങ്ങനെ
എല്ലാവരും ഉറങ്ങിയതിന് ശേഷം ഉറങ്ങുന്ന, എല്ലാവരും എണീക്കുന്നതിന് മുമ്പ് എണീക്കുന്ന ഒരു പ്രത്യേകതരം ജീവിയാണ് നമ്മുടെ നിഖിൽ റാം.
അതെ, സ്പീക്കറിലടി
ചിഞ്ചോട് ചിഞ്ചോട്
സ്പീക്കറിലടി. ഹലോ
ഹലോ.
ചിന്നിട്ടാ, അവിടെ
വീട്ടിലാണ്.
ചായ കുടിക്കാൻ പോയല്ലോ?
ഓ.
എന്നാ പുറത്തു പോവാ, പുറത്തുണ്ട്. അതാ ഒറ്റ മൈൻഡ്, ഒറ്റ മൈൻഡ്, പുറത്തു പോവാ. ഒരു മിനിറ്റാ, ഓക്കെ വെയിറ്റ്, കാർ തിരിച്ചിട്ട് വരാ.
കുളിച്ചിട്ട് വരാനാ, കല്യാണത്തിന് പോടാ, കുളിച്ചിട്ട് വരാൻ.
ഓക്കെ.
ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ടിപ്പോ പത്ത് പത്ത് മിനിറ്റായി.
കുറച്ച് താഴത്ത്
ചിരി നോക്ക്. അത്യാവശ്യം നല്ല പോലെ.
നല്ല മഴ. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ പോകുന്നു. ഒറ്റ മൈൻഡ്. യെസ്, ഇനി നമുക്ക് അടുത്ത ആളിനെ വിളിക്കാൻ പോവാ. അത് ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. അതാണ് നമ്മുടെ ടാസ്ക്. അവൻ മറ്റേ ജൻസിക്കിട്ടാണ് കിടക്കാൻ പോണേ ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മൾ എത്തി.
വിളിക്ക് വിളിക്ക് വിളിക്ക്, ചിഞ്ചോട്ടം വിളിക്ക്.
വിളിക്ക് വിളിക്ക്.
ഹലോ.
എവിടാ?
എവിടെ
വീട്ടില്
എന്തിനാണ്?
കിടക്കണു.
കടക്ക്?
കിടക്ക്.
എന്താ ചിന്നേട്ടൻ വിളിച്ച് എടുത്തില്ല?
ആരെപ്പോ
ഏ
വിളിച്ചാ?
ആ ശരി, പുറത്തേക്ക് വാ, നമുക്കൊരു സ്ഥലം വരെ പോണം.
ഒരു ഒന്നും വേണ്ട, വേഗം ഓടി വരാൻ പറയും, ഓടി
ഇപ്പഴാ?
ആ ഒരു ഒറ്റ മിനിറ്റിലൊന്ന് പുറത്തു വാ,
വരാൻ പറയും.
ഏ
ഒരു മിനിറ്റിൽ പുറത്തു വാ, വേഗം വാ.
ഒരു ഒരു കാര്യം ചെയ്യാനാണ് പറയും.
ആ ഒറ്റ മിനിറ്റ് പുറത്തു വാ.
വേഗം പറ, ഞാൻ വേമ്പ വേമ്പാ, കുറച്ച് അർജന്റാണ്, ഒരു കാര്യത്തിനാണ്, വേമ്പാ ഓടി വാ.
നല്ല മഴ.
മഴ ഞങ്ങള് കാറ് ഇവിടെ തന്നെ ഇട്ടിട്ടുണ്ടാ, ലോക്ക് തുറന്നു നോക്കിയാ ഒന്നുമില്ല. ഒരു കാര്യം പറഞ്ഞത് ഞാൻ അങ്ങനെ പൊക്കോ. ഏ
ഉള്ളി കയറി വാ.
ഉള്ളിക്കേറി വരുമൊന്നുമില്ല, വാടാ.
കോട്ടയം എവിടെ?
കോട്ടയാ,
മൊത്തം അട്ടിക്കുന്നുണ്ട് ഞാന്.
ഏ ഞാൻ വന്നു.
എവിടെ? ഇങ്ങോട്ട് വാ, ഗേറ്റിനടുത്തേക്ക് വാ. വന്നേ,
അത് കൊട വേണ്ടേ?
കൊടയൊന്നും വേണ്ട, ഇവിടെ കാറിലാണ്ടാ.
ഓടി വാ.
അയ്യോ.
വാ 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 വാ,
നമ്മുടെ ഇപ്പൊ വരാ പറ, ഇപ്പൊ വരാ പറ,
ആ. ഏ
ഒന്നും പറയണ്ട. നീ അതിനുള്ളിൽ കയറ്.
ഇപ്പൊ വരാ പറ.
നീ ഈ മഴ നനഞ്ഞ് നിൽക്കണ്ട, അതിനുള്ളിൽ കയറ്.
എവിടേക്ക്?
എവിടേക്കുമില്ല, മഴ നനഞ്ഞ് നിൽക്കണ്ട, അതിനുള്ളിൽ കയറ്.
താക്കോൽ അവിടെ വെക്കണ. എന്തായാലും വന്നല്ലേ, നമുക്കൊരു ചായ കുടിച്ചിട്ട് പോവാ.
എന്നാ പിന്നെ അങ്ങനെ ആക്കാം. ഓക്കെ. എന്ത് ഹൈ അതിന്
ഞാൻ
ചിന്നോട് തിരിച്ചാണ് പോലെ
എവിടേക്കാണ്?
നമുക്ക് malampuzha പോവാ, അതാണ് ഒരു vibe.
ഒന്ന് ഷർട്ട് എടുത്തിട്ട് വരാ.
ഇല്ലില്ല, ഒന്നും എടുക്കില്ല. ഇനി എന്റെ കാറ് malampuzha എത്താൻ ചവിട്ടില്ല.
ചേട്ടാ ഇത് മോശം.
ഇല്ലില്ല,
ഏട്ടന്റെ ഷർട്ട് അലക്കിയിട്ട് ഉണ്ട്.
മൂന്ന് കട്ടി
ഷർട്ട് എടുക്കണ്ടേ?
ഇല്ലില്ല, നോട്ടെ.
നോക്കട്ടെ എന്നാ.
എന്റെ കാറിന് എവിടെ
അമ്മ വെളിയിൽ തന്നെ നിക്കണ്ട്.
ആ എന്നാ പറഞ്ഞിട്ട് പോവാ.
ആ നെറ്റിയിലുണ്ട്.
വിളിച്ചു പറ, ചായ കുടിച്ചിട്ട് വരാ പറ.
ചായ കുടിച്ചതാ? ഷർട്ടൊക്കെ പിന്നീടാ, ഷർട്ടൊക്കെ പിന്നീടാ.
ആ ഏ പിന്നീടാ വീട് കഴിഞ്ഞ
ആ വീട് കഴിഞ്ഞ് നേരം കുറെ വിളിച്ചു പറ,
എവിടേക്ക് വിളിച്ചു പറയണേ?
അമ്മയ്ക്ക് വിളിച്ചു പറ ഇപ്പൊ വരാന്ന്.
അമ്മാ
ചായ കുടിച്ചിട്ട് വരാ പറ.
എന്നെ കൊണ്ടുപോയമ്മ, എന്നെ തട്ടിക്കൊണ്ടുപോയി. ആ ഡ്രസ് ഇട്ടില്ലാന്ന് അറിയില്ല, സ്വപ്നോട് തോന്നുന്നു.
ചായ കുടിച്ചിട്ട് വരാ പറയടാ.
ചായ കുടിക്കാൻ വേണ്ടി പോണതാ പറയണേ.
വാൾപ്പാറയ്ക്ക്
ഡ്രസ്സില്ല, ഞാനും അതാ നോക്കണേ.
ഡ്രസ് അത് സമയമില്ല.
വാൾപ്പാറയ്ക്ക്
അറിയില്ല, ഞാൻ ഉള്ളിൽ തന്നെ ഇരിക്കും. ആ ശരിയാ, പല്ല് തേച്ചിട്ടില്ല.
വാൾപ്പാറയ്ക്കാണ് പറയാ.
ആവും മുന്നേ നീ എല്ലാ ദിവസവും പല്ലി വെച്ചിട്ട്
ഏ
പല്ല് തേച്ചിട്ടില്ല.
ഇവിടെ ആളും തിരക്കില്ലല്ലോ മുന്നേ.
നീ ആ വായ
പിന്നെ എന്നെ ചായ കുടിക്കുക. നമുക്ക് കുറച്ച് ആളും ബഹളവും ഒക്കെ വേണം.
അത് നന്നായി. ഒരു ഷർട്ട് ഉണ്ടീതാ ഏതെങ്കിലും.
ഷർട്ടൊന്നുമില്ല നമുക്ക്. നീ മുണ്ടൂരിട്ട് അങ്ങനെ കൊടിയനാവ്.
ആ പിന്നെ ഉള്ളിലൊന്നുമില്ല.
കവച കുട്ടലങ്ങളില്ല.
ഓ അവ പ്രൊട്ടക്ഷൻ ഇല്ലാതെ നീ ഇപ്പൊ ഇറങ്ങി വന്നത്. ഇപ്പൊ നമ്മൾ എവിടേക്കാ പോണ വേണ്ടാണ്?
അതെ, എവിടേക്കാണ്?
കോയമ്പത്തൂർക്ക്.
ഓ
പോലീസ് എങ്ങാനും പിടിക്കണം മുന്നേ.
കോയമ്പത്തൂർക്കാണ്
എനിക്കറിയില്ല, നിങ്ങൾ നോക്കിയല്ലോ.
പോലീസ് പിടിച്ച് ചട്ടിപ്പുറത്ത് നിർത്താൻ നിനക്ക് ചട്ടി പോലും ഇല്ല. ആലോചിച്ച കുഞ്ഞാ.
നമ്മള് കോയമ്പത്തൂര് ചായ കുടിക്കാൻ പോണ്. അപ്പൊ കോയമ്പത്തൂർക്ക് ഒരു അറുപത് കിലോമീറ്റർ ഇല്ലേ?
ആ
അതെ,
ഒരു ഒന്നര മണിക്കൂർ എടുക്കുന്നു. അവിടെ പോകുന്നു, ഒരു ചായ കുടിക്കുന്നു, തിരിച്ചു വരുന്നു.
ഒരു ഷർട്ട് വാങ്ങാം.
അതൊക്കെ അത്രേ ഉള്ളൂ.
കോയമ്പത്തൂരിലാണെങ്കിൽ നല്ല ഷർട്ട് കിട്ടും,
അവിടെ പോയി കഴിഞ്ഞാ നീയും
കോയമ്പത്തൂര്
നല്ല ഷർട്ട് ഇട്ട്
നല്ല ഷർട്ട് കിട്ടും.
ഓ നല്ല ഷർട്ട് കിട്ടണ കടയുണ്ട് അല്ലേ?
ഞാൻ അവിടെ പോയി ഷർട്ടൊന്നും വേണ്ട മുന്നാ. മുണ്ടാനെ മടങ്ങി ഒരു tea കൊടുക്കണേ,
മറ്റേ അന്ന് അവരുടെ ബനിയൻ കൊടുത്താ, ആ അത് നിങ്ങൾ വരുത്താ, ബനിയൻ നിങ്ങൾ വരുത്താ,
അത് മതി. നീയാണ് കറക്റ്റ്.
ഷർട്ട് മാത്രല്ലേ, ചട്ടിയും വാങ്ങണ്ടേ?
അത് കുഴപ്പമില്ല.
അതല്ലെങ്കിൽ ഇടാറൊന്നുമില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല.
അതിപ്പോ മഴയില്ല, കാറ്റ്.
തണുപ്പല്ലേ?
തണുപ്പല്ലേ, കാറ്റ് കിട്ടട്ടെ കുറച്ച്.
ഞാൻ ഇന്നലെ ഷർട്ട് ഇട്ട് കിടന്നായിരുന്നു.
ആണെങ്കിൽ കറക്റ്റ് ആയിരിക്കും ഞാൻ.
ഛേ, പിന്നെ എന്തോ ഒരു മൈൻഡില് ആ ഷർട്ട് പോയി.
അതെ
ചന്ദ്രനകൃത്തി.
ആ
അതല്ലേ പറഞ്ഞു.
ആ പിന്നെ വെറുതെയാണ് പറഞ്ഞത്.
ഏ എനിക്ക് ഷർട്ട് ഇതാ അങ്ങനെ എനിക്ക്.
നമ്മള് കോയമ്പത്തൂർക്കാണ്
നീ തമാശ കൊണ്ടാണ്
ആ
സീരിയസ് ആയിട്ട്.
കാര്യത്തില്.
കാരണം ഇവിടെ ഒന്നും ആൾക്കൂട്ടമില്ല മുന്നേ. ചായ കുടിക്കണ പറഞ്ഞ ആൾക്കൂട്ടം വേണം.
പക്ഷേ എനിക്ക് ഷർട്ട് ആ പയ്യനെ കൂടെ വിളിച്ചാ.
എന്തിന് നിന്റെ ആര് പറഞ്ഞ പയ്യനോട് നേരെ?
ഛേ, എനിക്ക് വയ്യ, അതാണ്
ഏ
എടാ എടാ ചായ എല്ലാരും കൂടെ ഈ ചായ കുടിക്കുന്ന ഒരു vibe നമ്മൾ എത്ര കാശ് കൊടുത്താലും കിട്ടുവോ?
രാവിലെ തന്നെ. ഇല്ല
ആ ഇങ്ങനെ വേറെ ആർക്കെങ്കിലും പോവാൻ പറ്റുവോ?
ഇല്ല
ഇത്രയും വിവരമില്ലാത്ത ആൾക്കാരുണ്ടോ വേറെ?
ഇല്ല, അതാ പറഞ്ഞ അന്നാ മൂന്നാമത്തെ ചായ ചായ കുടിക്കാം.
അതെ, അതാണ് vibe. വണ്ടി നേരെ മൂന്നാർക്ക് പോണ്ടേ?
ഒ- ഒരു രൂപ ഇല്ല കയ്യില്. ചായ കുടിച്ച പൈസ കൊടുക്കാൻ പറ്റില്ല.
ഏ ഒരു രൂപയാ, ഒരു മുണ്ട് മാത്രമേ ഉള്ളൂ. രൂപ എത്ര?
എങ്ങനെ കേറിയോ അതേപോലെ ഇറക്കി വിടും.
ഇറക്കി വിടും, ബസ് സ്റ്റോപ്പിൽ ഇറക്കി വിടാ.
അത് ശരി, ഇറക്കി വിടുന്നതൊക്കെ ചായ കുടിക്കുമ്പോ ഞാൻ എന്ത് ചെയ്യും?
എനിക്ക് തോന്നണ ഞാൻ ഇറക്കും. ചിലപ്പോ ഞാൻ ഇവിടേക്ക് ഇറക്കി വിടും. ബസ് കയറി വരേണ്ടി വരും.
അതൊന്നുമില്ല,
അത് നല്ലൊരു ഐഡിയ അല്ലേ?
അതെ, തിരിച്ചു പോകാൻ പോലും പൈസ ഇല്ല.
ഇവനെ ഇവിടെ ഇറക്കി വിട്ടല്ലോ. എന്താണ് നമുക്ക്
അത് നന്നായി.
കണ്ടന്റിന് വേണ്ടി എന്തും ചെയ്യാൻ പറ്റില്ല.
ഇവിടെ ഇറക്കി വിട്ടാലോ? ബസ് കയറി പറ്റുവാണെങ്കിൽ
ആഹാ.
ഈ കാറിലിരിക്കുന്ന നാല് പേർക്കും ഒരു പ്രത്യേകതയുണ്ട്. എന്താ പറയ?
എന്താണ്?
നാല് പേർക്ക് പണിയില്ല.
നാല് പേർക്കും പണിയില്ല.
അല്ല
ചിറ്റേട്ടൊക്കെ നാണം നോക്ക്.
ഇത്ര രാവിലെ നേരത്തെ നമുക്ക് അവിടുന്ന് പഴംപൊരിയും ബീഫും കിട്ടുമോ?
കിട്ടോ?
കിട്ടുവോ?
കിട്ടോ കിട്ടോ കിട്ടോ
കിട്ടുവോ?
കിട്ടോ?
ആർക്കാ കട അറിയാ?
കിട്ടോ കിട്ടോ കിട്ടോ.
കിട്ടി ഞങ്ങള് കഴിക്കും, നീ എന്ത് ചെയ്യും?
ഞാനും കഴിക്കും.
അവിടെ പല്ല് തേച്ചിട്ടില്ലല്ലോ, നീ അങ്ങനെ കഴിക്കും?
ആ
അത് ഇതിൽ പറയണ്ട. ഇതൊക്കെ എന്ത്?
അതെ,
അതെ,
ഞാൻ എപ്പോഴും അങ്ങനെ തന്നെ.
ആ ഇടയ്ക്ക് ഞാൻ മറക്കുന്നു.
ഇതെന്തോ ആദ്യമായിട്ട് ആദ്യമായിട്ട് കേൾക്കുന്ന പോലെ.
ഇടയ്ക്ക് ഞാൻ മറക്കും.
ഉമ്മോ കോടമഞ്ഞ കഥ.
ആ പിന്നെ
കോടമഞ്ഞിനോ താഴ്വരകളോ.
എവിടെ പോയാലും ബാറ് ബാറ് ബാറ്. ഞാൻ അടിച്ചു.
B A R beer.
B A R beer. ദാ ദാ ഡാം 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 ഡാം. അതുവരെ നമുക്ക് പോകാൻ പറ്റുമായിരുന്നു വണ്ടി കഴുകാൻ. അവിടെ ആ ഐസ്ലാൻഡ് പോലുള്ള ആ സ്ഥലങ്ങളിലേക്കൊക്കെ പോകാൻ പറ്റുമായിരുന്നു.
ഐലൻഡ്, ഐസ്ലൻഡ്.
ആ ഐലാൻഡ് ഐലാൻഡ് എന്താ ശരിക്കും
Without chai, without shirt, without jacket.
Without chai, without shirt.
Without shirt, without chai, without ചട്ടിയത്.